ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു സംഭവം കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ചിക്കന്റെ പാർട്സ് ആട്ടോ. നമ്മളതിന് വേണ്ടിയിട്ടാട്ടോ ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായ ശേഷം കേട്ടോ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു 4 സവാള അരിഞ്ഞതും കൂടി അതിലേക്ക് ഇട്ടു കേട്ടോ. അതിന് ശേഷം കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു അത്യാവശ്യം ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. ഞാൻ ഇവിടെ ആഡ് ചെയ്യുന്നത് കല്ലുപ്പാട്ടോ. നിങ്ങൾക്ക് ഏതുപ്പ് വേണമെങ്കിലും ചേർക്കാം. ഞാൻ കുറച്ച് കല്ലുപ്പ് ചേർത്തു. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം അത് അടച്ച് വെച്ച് വേവിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിന് ശേഷം നമ്മളത് അടച്ച് വെച്ച് വേവിച്ചു. അതിന് ശേഷം നമ്മളത് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തുറന്നു. തുറന്നതിന് ശേഷം അതിലേക്ക് ഒരു 3-4 ചെറിയ തക്കാളി കേട്ടോ, 3-4 ചെറിയ തക്കാളി, പിന്നെ കുറച്ച് മുളക്, ഒരു 2-3 മുളക്, പിന്നെ കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് നന്നായി ഇളക്കി കൊടുത്ത് അത് അടച്ച് വെച്ചിട്ടോ. അടച്ച് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞ ശേഷം വീണ്ടും തുറന്നു. പിന്നെ അതൊന്ന് ഇളക്കി കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇനി അതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. അത് നമ്മൾ അതിലേക്കിട്ടു. അതിന് ശേഷം കുറച്ച് നേരം ഇളക്കി കൊടുത്ത് പിന്നെ അത് കുറച്ച് നേരം അടച്ച് വെച്ച് പച്ചമണം മാറുന്നവരെ അടച്ച് വെച്ച് വേവിച്ചു. പിന്നെ നമ്മളത് തുറന്നു. അതിലേക്ക് മസാല ഇടുക കേട്ടോ. മസാലപ്പൊടികൾ ഇടുക. നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അത് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. വേറെ ഒന്നും നമ്മളതിൽ ചെയ്യുന്നില്ല. വേറെ മസാലകളൊന്നും നമ്മളതിൽ ആഡ് ചെയ്യുന്നില്ല. പിന്നെ അതൊക്കെ നമുക്ക് ആവശ്യത്തിന്, നമുക്ക് എരിവിന് പാകമായിട്ടുള്ള മുളക് പൊടി അതൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന് ശേഷം കുറച്ച് നേരം അടച്ച് വെച്ച് വേവിച്ചിട്ടോ. അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം അതിൽ പാർട്സ് ഇട്ടു. പാർട്സ് ഇട്ടതിന് ശേഷം കുറച്ച് നേരം ഇളക്കി കൊടുത്തു. നന്നായി ഇളക്കി കൊടുത്ത് നല്ല സെറ്റാക്കി കേട്ടോ. എല്ലായിടത്തും മസാല എത്തുന്നത് വരെ അങ്ങനെ ഇളക്കി കൊടുത്ത് പിന്നെ അതിന് ശേഷം നമ്മളത് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. വെള്ളം ഒഴിക്കാൻ പാടില്ലേ. വെള്ളം ഒഴിക്കാതെ നമ്മൾ അടച്ച് വെച്ച് തീ കുറച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ തീ കുറച്ച് വേവിച്ചതിന്റെ ഇതാണ് ഇപ്പോൾ അതിലുള്ള വെള്ളത്തിൽ തന്നെയാണ് അത് അതായത് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് അത് കഴിഞ്ഞിട്ടുള്ള ഫൈനലി ആട്ടോ. അത് നല്ല ടേസ്റ്റാട്ടോ. അത് കഴിഞ്ഞത്രയേ ഉള്ളൂ. അത് നന്നായതിൽ തന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് സംഭവം സെറ്റായി. Bye bye.